നമ്മൾ എത്തിപ്പെടാൻ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷനേക്കാളും ചിലപ്പോൾ മനോഹരമായിരിക്കും നമ്മൾ യാത്രയിലുടനീളം കാണുന്ന കാഴ്ചകൾ. അങ്ങനെ ഒരു കാഴ്ചയായിരുന്നു ഇത്. കാറിലിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടതാണ് ഇങ്ങനൊരു സെറാമിക് പോട്ട്സിൻ്റെ വലിയൊരു ശേഖരം. ഞാൻ അപ്പം തന്നെ ബ്രദറിനോട് പറഞ്ഞു, ഒന്ന് വണ്ടി നിർത്താവോന്ന്. പിന്നെന്താ നിർത്താലോ എന്നായിരുന്നു തിരിച്ചുണ്ടായിരുന്ന മറുപടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വേഗം കാറിൽ നിന്നിറങ്ങി. പിന്നെ എൻ്റെ പൊന്നോ, ഫുൾ കളർഫുള്ളായിരുന്നു നിങ്ങളീ കാണുന്ന പോലെ. ഇത് സ്ഥലം ബാംഗ്ലൂർ ആയതുകൊണ്ടും തിരിച്ചെനിക്ക് പോരുമ്പോൾ ഇത്ര ലഗേജ് ക്യാരി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. നമ്മുടെ ചേച്ചിയുടെ ചാനലിൽ ചിലപ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ ഒക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു കുറേ വീഡിയോസ്. ഇനി രണ്ടാമതത് പോസ്റ്റ് ചെയ്യണോ വേണ്ടിയോ എന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ എൻ്റെ കണ്ണിൽ കൂടെ കണ്ട കാഴ്ചകൾ ഞാനായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന വേറൊരു സന്തോഷമാണല്ലോ. ചേച്ചിയുടെ ചാനലിൽ ഈ കാഴ്ചകൾ നേരത്തെ കണ്ടവർക്ക് ചിലപ്പോൾ റിപ്പീറ്റേഷൻ ഫീൽ ചെയ്തേക്കാം. എന്നാലും എനിക്കിത് കാണുമ്പോൾ ഇപ്പോഴും ഒരു പുതുമയും കളർഫുള്ളാട്ടോ കണ്ണിന്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം എൻ്റെ കല്യാണം ഉറപ്പിച്ച വിവരം. അപ്പോൾ ഈ ദിവസങ്ങളിൽ കല്യാണ ദിവസങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കല്യാണ ഷോപ്പിങ്ങും കല്യാണത്തിൻ്റെ തിരക്കും ഉത്തരവാദിത്തങ്ങളൊക്കെ ഇത്ര റിലാക്സ്ഡ് ആയിട്ട് കൊണ്ടുപോകുന്നതെന്ന്. ആക്ച്വലി ഭയങ്കര റിലാക്സ്ഡ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും പറയാൻ പറ്റില്ല. കുറച്ച് ടെൻഷൻ എന്തായാലും ഇല്ലാതിരിക്കില്ലല്ലോ. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ കല്യാണത്തിൻ്റെ എല്ലാ ചുമതലകളും മുൻകൈ എടുത്ത് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഈവൻ if ഒരു കുഞ്ഞു കാര്യം പോലും കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒരാളെ ഭരേൽപ്പിച്ചിട്ടില്ല. എല്ലാം എൻ്റെ മേൽനോട്ടത്തിൽ തന്നെയായിട്ട് പോകുന്നത്. അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴും അത് പറയുമ്പോഴും ഞാൻ നല്ല പ്രൗഡാണ്. ഇപ്പോൾ വെഡ്ഡിങ് ഓഡിറ്റോറിയം തുടങ്ങി food, decoration, makeup, videography, photography, wedding purchase, dance performance, എന്തിനു പറയുന്നു നമ്മുടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ആങ്കറിങ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളുടെ ചുമതല ഞാൻ തന്നെയാണ് നോക്കുന്നത്. അതിലിപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഈ കൊച്ചിന് ആരുമില്ലേ എന്ന് വിചാരിക്കും. പക്ഷേ എന്താണെന്നറിയില്ല, എൻ്റെ ഉത്തരവാദിത്തമാണ് എൻ്റെ കല്യാണം എന്നുള്ളൊരു ചിന്താഗതിയാണ് എൻ്റേത്. എൻ്റെ കല്യാണം എനിക്ക് നടത്തണമെന്ന് എനിക്ക് ചെറുതിലേ മോഹം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിനുള്ള ഫണ്ടടക്കം ഞാൻ തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ട് എൻ്റെ കൊക്കിലൊതുങ്ങുന്ന പോലെ ആട്ടോ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ ഭയങ്കര ഉത്തരവാദിത്തമാണെങ്കിലും അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാനിത്ര റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് ടെൻഷൻ ഇല്ല എന്നല്ല, പക്ഷെ അതിനേക്കാളേറെ സന്തോഷമാണ് കേട്ടോ ഉള്ളത്.